മലയാളത്തിൽ നിന്നും ഒരു മാറ്റം ആരാണ് ആഗ്രഹിക്കാത്തത്? അന്യഭാഷയിൽ മറ്റ് ഗംഭീര സബ്ജക്റ്റുകൾ കിട്ടിയാലോ? അങ്ങനെ നിൽക്കുമ്പോഴാണ് പ്രണവ് മോഹൻലാൽ മലയാളത്തിൽ നിന്നും തെലുങ്കിലേക്ക് പോകുന്നു എന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ട് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. മലയാള സിനിമാ രംഗത്തെ യുവതാരങ്ങളിൽ ശ്രദ്ധേയനാണ് പ്രണവ് മോഹൻലാൽ. അവസാനമായി പ്രണവിന്റേതായി പുറത്തിറങ്ങിയ ചിത്രം വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം തന്നെ നടത്തിയിരുന്നു. ചിത്രത്തിൽ മുരളി എന്ന സംഗീത സംവിധായകന്റെ വേഷത്തിലായിരുന്നു പ്രണവ് എത്തിയത്. ഹൃദയത്തിന് ശേഷം പ്രണവ് ചെയ്ത രണ്ടാമത്തെ വിനീത് ശ്രീനിവാസൻ ചിത്രമായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. അതേസമയം ഈ ചിത്രത്തിന് ശേഷം പ്രണവ് മോഹൻലാൽ ചിത്രങ്ങളൊന്നും ഏറ്റെടുത്തിട്ടില്ലെന്നാണ് വിവരം. അതുകൊണ്ട് തന്നെ പ്രണവിനായി തെലുങ്കിലൊരു അവസരം ഒരുങ്ങുന്നു എന്നാണ് പുതിയ വിവരങ്ങൾ. ചില ട്രേഡ് അനലിസ്റ്റുകളാണ് ഈ വിവരം പങ്കുവച്ചിരിക്കുന്നത്. പ്രണവ് നായകനായെത്തുന്ന പ്രോജക്ട് സജീവ ചർച്ചയിലാണ് എന്നാണ് വിവരം. മൈത്രി മൂവി മേക്കേഴ്സ് നിർമ്മിക്കുന്ന ഒരു തെലുങ്ക് ചിത്രം സംവിധാനം ചെയ്യുന്നത് കൊരാട്ടാല ശിവയായിരിക്കുമെന്നാണ് സൂചന. ഈ പ്രോജക്റ്റിനെ കുറിച്ച് കൊരാട്ടാല ശിവ മൈത്രി മൂവി മേക്കേഴ്സുമായി ചർച്ചയിലാണ് എന്നാണ് വിവരം. എന്നാൽ പ്രണവുമായി ചർച്ചകൾ നടക്കാനുണ്ട് എന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു. ജൂനിയർ എൻ ടി ആറിനെ നായകനാക്കി ഒരുക്കുന്ന ബിഗ് ബജറ്റ് ചിത്രം ദേവര എഴുതി സംവിധാനം ചെയ്യുന്നത് കൊരാട്ടാല ശിവയാണ്. ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് ചിത്രം റിലീസിന് തയ്യാറാകുന്നത്. ജൂനിയർ എൻ ടി ആറിന്റെ നായികയായി ചിത്രത്തിലെത്തുന്ന ജാൻവി കപൂറാണ്. കടലിന്റെ പശ്ചാത്തലത്തിലുള്ള റിവഞ്ച് സ്റ്റോറിയാണ് ദേവര. ഇതിന്റെ ആദ്യ ഭാഗമാണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. ആഗോള ശ്രദ്ധയും വൻ വിജയവും നേടിയ ആർ ആർ ആറിന് ശേഷം ജൂനിയർ എൻ ടി ആർ അഭിനയിക്കുന്ന ചിത്രം കൂടിയാണിത്. കൊരാട്ടാല ശിവയും ജൂനിയർ എൻ ടി ആറും മോഹൻലാലും ഒന്നിച്ച ജനതാ ഗാരേജ് വമ്പൻ ഹിറ്റടിച്ചതായിരുന്നു. അതുകൊണ്ട് തന്നെ മോഹൻലാലുമായി അടുത്ത സൗഹൃദമുള്ള കൊരാട്ടാല ശിവ പ്രണവ് മോഹൻലാലുമായി ഒന്നിക്കുമെന്നത് പറയുമ്പോൾ വലിയ സംശയങ്ങളൊന്നും വരുന്നില്ല. അങ്ങനെയുള്ള സാധ്യത തള്ളിക്കളയാനുമാകില്ല. കാരണം നിരവധി മലയാള താരങ്ങളെ അദ്ദേഹം തന്റെ സിനിമയിൽ ഉപയോഗിക്കുന്നുണ്ട്. ജനതാ ഗാരേജിൽ തന്നെ ഉണ്ണി മുകുന്ദനും ഒക്കെ എത്തിയിരുന്നു. മൈത്രി മൂവി മേക്കേഴ്സും മോഹൻലാലുമായി നേരത്തെ സഹകരിച്ചിരുന്നു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ പ്രണവ് മോഹൻലാൽ എത്തുന്ന വാർത്ത അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് പല ട്രേഡ് അനലിസ്റ്റുകളും പറയുന്നത്. എന്തായാലും ഇനി വരാൻ പോകുന്ന പടത്തിലേക്ക് പ്രണവ് മോഹൻലാലിനെ എത്തിക്കാനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുവെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ നൽകുന്ന റിപ്പോർട്ടും.